കർത്താവ് യേശു നാമത്തിൽ നന്ദിയോടെ സ്തോത്രം. ക്രൈസ്റ്റ് ബ്ലസ് ചാനൽ ദൈവാസനം സഭയും കുടുംബത്തിൽ നന്ദിയോടെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഇത് മുഖേനയാണ് ഈ പൂർണ്ണമായിട്ടിന്ന് പകൽക്കാലം എൻ്റെ അനുഭവത്തിൽ പങ്കുവയ്ക്കാൻ ഇടയാക്കി. നന്ദിയോടെ സ്തോത്രം. ഞാൻ ഹൈന്ദവ ജനിച്ച് വളർത്തപ്പെട്ടു. എൻ്റെ പേര് പരമേശ്വരൻ പിള്ളയാണ്, പേര് മാറിയിട്ടില്ല. ഇന്ന് വിശ്വാസ ജീവിതത്തിൽ 40 വർഷം കഴിഞ്ഞു. എൻ്റെ സംസ്ഥാനം കല്ലമ്പലം ആറ്റിങ്ങൽ കഴിഞ്ഞ കല്ലമ്പലം അടുത്താണ്. എൻ്റെ മാരേജ് വെഞ്ഞാറോട് വിലയിട്ടേക്കലായിരുന്നു. ഞാൻ വടക്കേ ഇന്ത്യ മധ്യപ്രദേശ് ഇറിഗേഷനിൽ ഡ്രൈവർ, നേവി റോഡ് മെക്കാനിക് ഓട്ടോമീറ്ററായിരുന്നു. 77 അവധിക്ക് വരുമ്പോഴാണ് പെട്ടെന്ന് ഒരു KSRT interview കഴിഞ്ഞ് പോയ പോക്കിന് പെട്ടെന്ന് വണ്ടി ഓടിച്ച് പോകുമ്പോൾ പെട്ടെന്ന് സ്ട്രോക്കായി. എൻ്റെ ബ്രെയിൻ തലച്ചോറിന് സ്ട്രോക്കായി. കൈയും കാലും ശരീരമെല്ലാം മടങ്ങി വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറി സ്വഭാവം നഷ്ടപ്പെട്ടു. ഏതായാലും വളരെ വർഷങ്ങൾക്ക് ശേഷം, കാരണം അവിടെ ഇന്ദിരാഗാന്ധി, ഞാൻ ഇന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇന്ദിരാഗാന്ധി ആണ് ആ മഹാദശർപ്പത്തിൽ മൂന്നാമത്തെ അണക്കെട്ട് കല്ലിട്ടത്. ഞാൻ മോസറി അവസാനം ആ രണ്ട് കുഞ്ഞുങ്ങളും ഭാര്യയുമുണ്ട്. ഒരു മോള് മരിച്ചു പോയി. ഞങ്ങൾ പിന്നെ കാട്ടാക്കട വരേണ്ടി വന്നു. ഇന്ന് പകൽക്കാലം പൂർണ്ണമായിട്ട് ഇപ്പോൾ സുവിശേഷത്തിലാണ്. കാരണം ആ മോസറിൽ വെച്ചാണ് സ്വർഗത്തിൽ കൊണ്ടുപോയി. 72 മണിക്കൂർ പൂർണ്ണമായിട്ട് മോസറിക്കകത്തായിരുന്നു. എന്നെ ദൈവം നിത്യ ലേക്ക് യേശുക്രിസ്തു നാമത്തിൽ തന്നെ വിളിക്കപ്പെട്ടു. ആ സമയം ഇന്ദിരാഗാന്ധി വിളിച്ച് കൊല്ലപ്പെട്ടു. അങ്ങനെയാണ് ഈ പൂർണ്ണമായിട്ട് യേശുവിനെ അറിയാൻ ഇടയായത്. ചില വർഷങ്ങൾ വടക്കം വീട്ടിൽ കുഴിയെടുത്ത് ഡെഡ് ബോഡി ചുടാൻ വേണ്ടി കൊണ്ടുവച്ചിരുന്നതാണ്. അവസാനം നമ്മൾ ആ ഏറ്റുവായിരുന്ന ജോൺ ബല്ലാട് സാറ് അന്ന് നെടുങ്ങാട് ഇപ്പോൾ ഏറ്റുക ആയിരുന്നു. അദ്ദേഹം മുഖേനയാണ് വീട്ടിൽ വന്നിട്ട് പേപ്പറുമായിട്ട് കടന്നു വന്നിട്ട് എന്നെ എടുത്തുകൊണ്ട് ചുമന്നുകൊണ്ട് പ്രാർത്ഥിച്ചതാണ്. 8:85 എടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. 8:85 എന്നെ ആ മുഴുവൻ സ്ഥാനപ്പെടുത്തി. ഇത് ഞാൻ പെന്തിക്കോസ് അനുഭവത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഹൈന്ദവ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് എൻ്റെ കുടുംബസ്ഥന്മാർ ഇത് വർക്കല തൊടുപുഴയിലാണ്. അവിടെ കൊണ്ടും കൊടുപ്പും കാരണം 100 എല്ലായിട്ടൊക്കെ കൊടുപ്പും കാര്യങ്ങളും തുള്ളലുമാട്ടവും മാത്രമല്ല, ഞാൻ ഈ അമ്പലങ്ങൾ തോറ്റമ്പാട് സഹിതം പാടാൻ പോയിട്ടുണ്ട്. ഇത് കാരണം അവസാനമായിട്ട് അതും എനിക്ക് കഴിവില്ലാതെ ആയി. അവസാന നിമിഷത്തിലാണ് അവരൊക്കെയും അത് കാരണം അമ്പലങ്ങളും നാല് സൈഡിലും പൂജകളും സ്വന്തം ഭവനത്തിൽ പോലും വളരെയധികം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗീതരാമായണം ഭാഗവതം എല്ലാം ഇത് എല്ലാവരും വായിച്ച് പൂർണ്ണമായിട്ട് എന്നെ ഇത് എന്നെ വടക്കേണ്ടി കൊണ്ടുപോയത് എൻ്റെ വലിയ നാരായണ പിള്ളയാണ്. അദ്ദേഹം പല പല സന്യാസിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിഷയം പറയുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ട് അദ്ദേഹം രാമായണം, ഗീത, ഭാഗവതം, അതുപോലെ ബൈബിളും ഇതെല്ലാം പുള്ളി കാണാപ്പാഠമാണ്. ഒരു ദിവസം എന്നെ കണ്ടും കൊണ്ട് ഈ അവസരം അറിഞ്ഞും കൊണ്ട് അദ്ദേഹം വീട്ടിൽ വന്നിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞത്, എടാ നിനക്ക് ഭാഗ്യമുണ്ടായി, എനിക്ക് നാലുകെട്ട് മതിലും വിട്ട് വരാൻ പറ്റത്തില്ല, ഞാൻ വീണ്ടും ഹിമാലയത്തിൽ പോകുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇത് കാരണം ഹിമാലയത്തിൽ പോകേണ്ട കാര്യമില്ല, നിൻ്റെ ഹൃദയം ശുദ്ധമാണെങ്കിൽ നീ ഒരു കക്കൂസിലോ കുളിമുറിയിലോ എവിടെ ഇരുന്ന് ദൈവത്തെ വിളിച്ചാലും പോകണം. എന്തുകൊണ്ട്? ഈ ദൈവം വിളി കേൾക്കുന്ന ദൈവമാണ്. വളരെ പ്രതികൂലത്തിൽ കൂടിയാണ് കടന്നു വന്നത്. വിശ്വാസം വന്ന ശേഷം RSS BJPക്കാരൻ്റെ കേന്ദ്രമായതുകൊണ്ട് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ഇടയായി. 5 വർഷം ഉള്ളിൽ പോകേണ്ടി വന്നു. അപ്പോഴൊക്കെ 2 കുഞ്ഞുങ്ങളും കുടുംബമായിട്ട് വീടും കുടിയൊന്നുമില്ല, വളരെ കഷ്ടത്തിലായിരുന്നു. എങ്കിലും ദൈവം ഞങ്ങളെ പരിപാലിക്കുന്നു. എങ്കിലും എൻ്റെ വിശ്വാസം തള്ളിക്കളയാതെ എന്നോളം ദൈവം നിർത്തിയിരിക്കുന്നു. ആ ദൈവം ഏത് സ്ഥാനത്ത് കടന്നു പോയാൽ അവിടെയൊക്കെയും ഉള്ള സുവിശേഷം വിളിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് കാരണം കോട്ടയത്ത് 5 വർഷം ഒളിവിൽ കഴിഞ്ഞ് തിരിച്ച് മടങ്ങി വന്നപ്പോഴും വീടും സ്ഥലമൊന്നുമില്ലായിരുന്നു. വീട്ടിൽ കയറ്റാൻ പോലും അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഒരു വീട്ടിലാണ് എന്നെ അടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. അതും അവർക്ക് ആ ജാതിയെ വർഗീയമായിട്ട് RSS വല്ല പ്രതികൂലങ്ങളായി വല്ല സ്റ്റേഷനും ഒക്കെ എന്നെ ഇറങ്ങി കയറ്റി അവിടെയൊക്കെയും ദൈവം എന്നെ പരിപാലിച്ചു. ഇപ്പോൾ വന്ന ഒരു മകളെ മനത്തോടു കൂടി ഞാൻ കാട്ടാക്കട വരേണ്ടി വന്ന മകളുടെ കൂടെയാണ് ഞാൻ എൻ്റെ ഭാര്യ ഒരു കിഡ്നി നഷ്ടപ്പെട്ട് അത് കാരണം വളരെ ചികിത്സയിലാണ്. മാത്രമല്ല എനിക്ക് ആമക്കളൊന്നുമില്ല, പെൺമക്കളേ ഉള്ളൂ. അതുകൊണ്ട് എന്തായാലും ഇന്ന് പകൽക്കാലം ഈ 40 വർഷമായി കാരണം ഇന്ദിരാഗാന്ധി ഡേറ്റ് ഓഫ് ബർത്ത് വരുമ്പോൾ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്താണ്. അവർ മരണമായിരിക്കുമ്പോൾ ഞാൻ ക്രിസ്തുവിൽ സന്തോഷിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ജീവനായുസ് എനിക്കറിയത്തില്ല. എങ്കിലും എനിക്കൊരു വാഹനത്തിന് വേണ്ടി ഞാൻ ആ പഞ്ചായത്തിൽ പല വ്യക്തമായ അടുത്ത് ഞാൻ ഇത് പൂർണ്ണമായിട്ട് അപേക്ഷിച്ച് നോക്കി. ഒരു വാഹനം പോലും കിട്ടി, 4 പേരുടെ വാഹനം കിട്ടി. എനിക്ക് കമ്പനി വഴിയെ പൂർണ്ണമായിട്ട് സിസ്റ്റം മാറ്റി ഒരു വാഹനം കിട്ടുകയാണെങ്കിൽ എനിക്കൊരു ആശ്വാസമാകുമായിരുന്നു. അതുകൊണ്ട് ഈ ചാനലിൽ കൂടി പൂർണ്ണമായിട്ട് കേൾക്കുന്ന ദേവദാസ്യാസന്മാർ, ലോകമെമ്പാടുമുള്ളവർ പൂർണ്ണമായിട്ട് ഈ നന്മയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അതുകൊണ്ട് എൻ്റെ സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി എനിക്ക് കൂടുതൽ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഇത് കാരണം കാലൊക്കെയും വളരെയധികം കഷ്ടത്തിലാണ്. അത് കാരണം ശാരീരികമായിട്ട് വളരെ പ്രതികൂലമുണ്ടെങ്കിലും ഇന്നിയോളം ദൈവം നടത്തി. കാരണം എൻ്റെ ആയുഷ്കാലം കംപ്ലീറ്റ് പൗലോസ് പറയുമ്പോൾ ജീവിക്കുന്ന ക്രിസ്തു മരിക്കുന്ന ലാഭവും എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണെന്ന് പകൽക്കാലം ഞാൻ ഇതിങ്ങനെ എൻ്റെ അവസാനത്തെ വേദവാക്യം പഠിപ്പിച്ചത്. അവനെ കണ്ട് മരിച്ചവൻ എൻ്റെ കാൽക്കൽ വീണു, അവൻ വലം കൈ എൻ്റെ മേൽ വെച്ചു, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളതുമാകുന്നു. ഞാൻ മരിച്ചവൻ എന്നാൽ എന്നത്തേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാള താക്കോൽ എൻ്റെ കൈവശമുണ്ടെന്ന് കൽപ്പിച്ച കർത്താവ് അപ്പോൾ യോഹന്നാന് കൊടുത്ത അതേ വെളിപ്പാട് അവിടെ നൽകി. പൂർണ്ണമായിട്ട് കട്ടത്തിൽ, പട്ടിണിയിൽ, വേദന, ശോധനകളിൽ, ഒളിവിൽ, തല്ല് തടവ്, ജയിലിൽ, സ്റ്റേഷൻ എല്ലാം കയറ്റി ഇറക്കി. ഇത് കാരണം ഇപ്പോഴും ഞാൻ താമസിക്കുന്നിടത്ത് വളരെ പ്രതിസന്ധി പ്രതികൂലമുണ്ട്. ഇപ്പോഴും ഞാൻ മുഖേന, ക്രിസ്തുവിനെ മുഖേന 6-7 ആ വ്യക്തിയെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. കാരണം സന്തോഷിക്കുകയല്ല, എങ്കിലും അവരൊക്കെയും പ്രതികാരദാഹികളായ വ്യക്തികളാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം പൂർണ്ണമായിട്ട് എനിക്ക് ഈ സ്ഥാനത്ത് വരുവാൻ തക്കവണ്ണം ദൈവം കൃപ നൽകി. ആ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എൻ്റെ ആയുഷ്കാലം എത്ര വർഷമാണോ ആ സമയമൊക്കെയും പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ ശുശ്രൂഷയിൽ, കർത്താവിൻ്റെ പ്രവൃത്തിയിൽ ഇത് കാരണം സഞ്ചരിച്ചു കൊണ്ട് പൂർണ്ണമായിട്ട് എനിക്ക് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇത് കാരണം ഇത് കൂടെ നടക്കാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം കാല് അതിവേദനയാണ്, ജീവനാഡി എന്നാണ് ആ ഡോക്ടർ മാർത്താണ്ഡപിള്ള വിധിയിട്ടത്. അതുപോലെ ഞാൻ ജീവിക്കത്തില്ല എന്ന് പറഞ്ഞ് എൻ്റെ അളിയൻ ഭാസ്കരൻ നായരാണ് ആ പൂർണ്ണമായിട്ട് എൻ്റെ ഡെഡ് ബോഡി കണ്ടുപിടിക്കുന്നതും. അവസാനം പത്രം വന്ന വാർത്ത മുഖേന അദ്ദേഹം പൂർണ്ണമായിട്ട് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഉറപ്പ് വരുത്തിയിട്ടാണ് മരണമാചരിച്ച സമയത്താണ് പൂർണ്ണമായിട്ട് ഇന്ന് പകൽക്കാലം പൂർണ്ണമായിട്ട് ദൈവത്തെ അറിയുവാനും ആ ജോൺ ബലാട് സാർ മുഖേന ദൈവത്തെ അറിയാനിടയായി അദ്ദേഹം ഭൂമിയിൽ നിന്ന് ആദ്യമേ ചേർക്കപ്പെട്ടു. ഇത് കാരണം ഇപ്പോൾ എവിടെയാണെന്ന് അറിയത്തില്ല. ഇന്ന് പകൽക്കാലം പൂർണ്ണമായിട്ട് അനേകയിടങ്ങളിൽ കടന്നുപോയി കർത്താവിനെ പ്രവർത്തിക്കണമെന്ന് പിന്നെ പിന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എന്നെ, എൻ്റെ കുടുംബത്തെ, ഭവനത്തെ, എൻ്റെ ശുശ്രൂഷയെ, എൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങളെ ഓർത്ത് ഇത് കാരണം ചാനൽ വഴി പൂർണ്ണമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഞാൻ വളരെ ചുരുക്കമായിട്ടാണ് സംസാരിച്ചത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം വളരെ പ്രശ്നം പ്രതികൂലത്തിൽ കൂടെയാണ് കടന്നു പോകേണ്ടി വന്നത്. ഇവിടെ കോട്ടയത്ത് പോയപ്പോഴും സാമുദായികമായിട്ട് ഒരു ആശുപത്രി ഒരു സ്ഥാപനത്തിലുമായിരുന്നു. അവിടെയും ഒരു പാർശ്വ മുഖേന കൊണ്ടെത്തിച്ചുവെങ്കിലും പിന്നത്തെ എനിക്ക് വളരെ പ്രസിദ്ധി പ്രതികൂലമായി മാറി. അവിടെ സുവിശേഷം പറഞ്ഞിട്ട് ഒരു ഓർത്തഡോക്സിൽ അച്ഛൻ പ്രസംഗിക്കുമ്പോൾ ഞാൻ ഒരു സ്തോത്രമല്ലോലിയം പറഞ്ഞത് മുഖേന പ്രസംഗം നിന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കാരണം ഒരു NV കോടതിയിലെ അച്ഛനും എന്നെ വളരെയധികം പീഡിപ്പിക്കുവാനിടയായി. ഏതായാലും ആ ഒളവ് കഴിഞ്ഞ് ഞാൻ പിന്നെ നാട്ടിലേക്ക് പോരാനിടയായി. അന്നെനിക്ക് വീടോ ഭവനമോ ഇല്ല, രണ്ട് പിഞ്ച് കുഞ്ഞ്, രണ്ട് പിഞ്ച് പെൺപൈതങ്ങളും എൻ്റെ ഭാര്യയുമുണ്ട്. അവളും പിന്നെ രോഗിയായിട്ട് മാറി. എന്തായാലും ശരി, ഇത്രത്തോളം ദൈവം എനിക്ക് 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 എന്നെ നടത്തി ആ നന്ദിയോടെ ദൈവത്തിനെ ഞാൻ മഹത്വപ്പെടുത്തുകയാണ്. അതുകൊണ്ടിന്ന് പകൽക്കാലം എനിക്ക് ശുശ്രൂഷയ്ക്ക് പോകണം, അത് കാരണം യാത്ര ചെയ്യണം. അതിനുള്ള ആ ചില ക്രമീകരണങ്ങൾ ഈ ചാനൽ മുഖേന എന്നെ കേൾക്കുന്ന ദേവദാസിയാസന്മാർ ദൂരത്തുമായി ദേവദാസിയാസന്മാർ ഞാൻ എൻ്റെ അപേക്ഷ കൂടി മുന്നിൽ വച്ചിരിക്കുകയാണ്. എനിക്കൊരു വാഹനം ആ കമ്പനി മുഖേന വന്ന് സിസ്റ്റം മാറ്റി ഒരു 4 പേരുള്ള വാഹനം കിട്ടേണ്ട അത്യാവശ്യമാണ്. ഇത് കാരണം എനിക്ക് സ്വന്തമായിട്ട് വാങ്ങാൻ യാതൊരു സാമ്പത്തിക വഴിയില്ല. അല്പ സ്ഥലമുള്ളതെല്ലാം വിറ്റുപറക്കി ചികിത്സയ്ക്ക് പരാജയപ്പെട്ടു. വെല്ലൂർ മുതൽ ഇങ്ങേറ്റം അങ്ങേറ്റം ഞങ്ങളൊക്കെ പിടിച്ചിട്ട് എല്ലാ കാര്യങ്ങളും എടുത്തു, അതെല്ലാം പരാജയപ്പെട്ടു. അവസാനമായിട്ട് മാർത്താണ്ഡ പിള്ളയുടെ ഒരേ ഒരു വാക്ക് അദ്ദേഹം എൻ്റെ അളിയനോട് പറയാനിടയായി. അതുപോലെ ഞാൻ അദ്ദേഹത്തെ പുകഴ്ത്തല്ലെങ്കിലും അതുപോലെ സംഭവിച്ചു കഴിഞ്ഞു. ജീവിക്കാൻ വഴിയില്ല, വേദന താങ്ങുവാൻ കഴിവില്ല. അങ്ങനെ അവസാനം ആത്മഹത്യയല്ല മറ്റൊന്നില്ലാത്ത അവസ്ഥയിലേക്കാണ് പോയത്. അവസാനമായിട്ട് ട്രെയിനിൽ ചാടിയ മനുഷ്യനാണ്. അത് കടലിൽ തിരയെടുത്തുകൊണ്ട് പോയി കോഴിക്കോട്ട് മീഞ്ഞത്തെ കടലിൽ അവിടെ ആ രാത്രി എങ്ങനെയോ ചെന്നെത്തി. അവസാനമായിട്ട് പൂർണ്ണമായിട്ട് എന്നെ കരക്കെട്ടി മീൻ പിടുത്ത കടന്നു വരുമ്പോൾ എന്നെ അവിടെ നിന്ന് നിലവിളിച്ച് എടുത്തു കൊണ്ടുപോയി. മറ്റൊരു സംഭവം ഉണ്ടായത്, കോഴിക്കോട്ട് കുറ്റിപ്പുറത്ത് അവർ വെള്ളക്കാരൻ്റെ പാലമുണ്ട്, കാരണം NS റോഡിൽ പൂർണ്ണമായിട്ട് അവിടെ പൂർണ്ണമായിട്ട് 4 കൈവരികളുണ്ട്. ആ കൈവരിയിൽ പൂർണ്ണമായിട്ട് ഞാൻ ഡയലാൻഡ് സോഡിയം പിന്നെ വേണ്ട എൻ്റെ മെഡിസിൻസ് പോയിസണാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അത് കാരണം ആ മെഡിസിൻ മാറ്റി കഴിച്ചിട്ട് എങ്ങനെ എനിക്കറിയത്തില്ല, ഞാൻ പതുക്കെ ഇതെൻ്റെ കൈവരി കയറി കിടന്നു. ആ അബോധാവസ്ഥയിൽ വെള്ളത്തിൽ വീണു. എത്ര ദിവസം വീട്ടിൽ കാണാതായി പത്രവാർത്ത വന്നു. ആ സമയത്ത് ഞാൻ മുണ്ട കൊടുത്തിരുന്നത് എൻ്റെ വസ്ത്രത്തോടു കൂടി യാതൊരു കുറ്റിയിലോ കല്ലിലോ മറ്റോ ഉടക്കി അവിടെ ഇരുന്നു. ചില സഹോദരിമാർ കുളിക്കാൻ കടന്നു വന്നപ്പോഴാണ് എന്നാണ് എൻ്റെ അറിവ്, പൂർണ്ണമായിട്ട് ആ മനുഷ്യനെ തങ്ങിക്കിടക്കുകയാണ്, ജീവനുണ്ടോ എന്ന് അറിയത്തില്ല. അങ്ങനെ അവർ പല പല ബുദ്ധിമുട്ടി വെള്ളം കൊണ്ടുവന്ന് ഇറക്കുകയാണ്. ആ മരത്തിൽ കെട്ടിയിട്ട് അവർ അത് കയറ് വഴി ചാടി അതുവഴി വന്ന് എന്നെ എടുത്ത് രക്ഷപ്പെടുത്തി കോഴിക്കോട്ട് മെഡിക്കലിലേക്ക് മാറ്റി. അവിടെ നിന്നാണ് ഒരു കന്യാസ്ത്രീ അമ്മയാണ് അവസാനം ആ ടിക്കറ്റ് കൊടുത്ത് എടുപ്പിച്ച് കണ്ടക്ടർ ഒരു സീറ്റ് എനിക്ക് തന്നു. അവിടെ നിന്ന് ഞാൻ ആറ്റിങ്ങിലെത്തി ആ വീട്ടിലേക്ക് പോകാനിടയായത്. അങ്ങനെ അനവധി സംഭവങ്ങൾ കൂടെ ഒമ്പത് കാര്യം കൂടിയാണ് എൻ്റെ കർത്താവിനെ അറിയുവാൻ ഇടയായത്. അതുകൊണ്ടിന്ന് പകൽക്കാലം കാരണം മോശയിലോ നീ വെള്ളത്തിലോ ഏത് ഭാഗത്തായിരുന്നാലും ഒരു കാര്യമുണ്ട്, ദൈവത്തിന് പദ്ധതി ഉള്ളതുകൊണ്ടാണ് ഇന്ന് പകൽക്കാലം ഈ 74-ാം വയസ്സിലും പൂർണ്ണമായിട്ട് കർത്താവിനെ സേവിക്കുവാൻ. കാരണം ജോയിൻ്റൊക്കെ വിട്ടുകിടക്കുകയാണ്, ശരീരമായിട്ട് ഒരവയവങ്ങളും സന്തോഷകരമല്ല, എല്ലാം വിട്ടുകിടക്കുകയാണ്. ഈ ജോയിൻ്റ് ബെൽറ്റിട്ടിരിക്കുകയായിരുന്നു, അതൊക്കെ അടിച്ചു കളഞ്ഞ് പൂർണ്ണമായിട്ട് വിശ്വാസത്താൽ പൂർണ്ണമായിട്ട് എൻ്റെ ആയുഷ്കാലം കംപ്ലീറ്റ് പൂർണ്ണമായി സുവിശേഷം അറിയിച്ചുകൊണ്ട് ആ നിത്യത്തിലെത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ കുടുംബത്തെ ഭവനത്തെയും പൂർണ്ണമായിട്ട് ഞാൻ മുഖേനയാണ് എൻ്റെ പിന്നാലെ കടന്നു വന്നത്. എൻ്റെ ആ സമയം മുതൽ എത്ര അസുഖമായിരുന്നാലും എന്തെല്ലാം കഷ്ടപ്പെട്ടാലും ഞാൻ അതിവേഗം യാത്ര ചെയ്ത് അനേക ഇടങ്ങളിൽ കടന്നുപോയി അത്ഭുതങ്ങളെ വീര്യപ്രവൃത്തികൾ അനേക വ്യക്തികളെ പൂർണ്ണമായിട്ട് രക്ഷ നടത്തുവാൻ ഇടയായി. പക്ഷേ സഭ സ്ഥാപിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ അതാ സ്ഥലത്ത് ഓരോ ചർച്ചിലും പൂർണ്ണമായിട്ട് കൊണ്ട് ഏൽപ്പിക്കാർ അതുകൊണ്ട് വലിയുറയും ചർച്ച കൂടെ അങ്ങനെയാണ്. PC Abraham സാറിൻ്റെ ആ സെക്ഷനിൽ പൂർണ്ണമായിട്ട് ഒളിയ സമയത്താണ് ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം പ്രവർത്തിക്കും. അങ്ങനെയാണ് വലിയ അനേക ചർച്ചകൾ ഉണ്ടായെന്നുള്ളത് പൂർണ്ണമായിട്ട് വിശ്വാസത്തോടെ പറയാൻ കഴിയും. ഈ ആറാമടയും ഈ പ്രദേശങ്ങളിലും തിരുമല എന്ന് വേണ്ട അനേകയിടങ്ങളിൽ ഞാൻ ഈ പൂർണ്ണ പരസ്യലോകത്തിനും പല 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 വിഷയങ്ങളിലും ക്രിസ്തുവിനെ, എൻ്റെ കർത്താവ് യേശുവിനെ പൂർണ്ണമായി സേവിച്ചുകൊണ്ട് അവൻ്റെ നാം വിളിച്ചു പറയാൻ, ലജ്ജിക്കാതെ വിളിച്ചു പറയുവാൻ തക്കവണ്ണം ഞാൻ പിന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ചാനലിൽ കൂടി കേൾക്കുന്ന എല്ലാ ദൈവജന ദേവാസ്യാസന്മാർ ആ ഉന്ന പാവപ്പെട്ട എന്നെയും കുടുംബത്തെ പണത്തെ ഇന്ന് പാൽക്കാരെ ഓർത്ത് കർത്താവിൻ്റെ വേലയെ ഓർത്ത് ആ കഥ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ കുടുംബമെല്ലാം വള്ള ബാക്ക്ഗ്രൗണ്ട് ആഭിചാരവും മന്ത്രവാദവും അമ്പലങ്ങളും ഇത് കാണില്ല നാശമുണ്ടാക്കി. സുവിശേഷം പറഞ്ഞാൽ അവിടെ എങ്ങനെയെങ്കിലും വെട്ടിക്കൊല്ലുക, ഒരു പരിശോധന നടത്തിയാൽ അവിടെയും പ്രശ്നമുണ്ടാക്കി. ആയൂര് വെച്ച് അവർ പരിശോധന സമയത്ത് പൂർണ്ണമായിട്ട് ലൈറ്റും ആണുമൊക്കെ അവർ അടിച്ചു പൊളിച്ച് BJPക്കാർ വളരെ പ്രതികൂലമുണ്ടാക്കി. അവിടെയും സ്വർഗീയ ദൈവം എന്നെ സൂക്ഷിച്ചു. നമ്മുടെ പാസ്റ്റർ MM പൗലോസ് കിളിമാനൂരാണ്. അദ്ദേഹം വളരെ കഷ്ടതയിൽ ഒരു ചർച്ചുണ്ട്, വീടൊന്നും ആയിട്ടില്ല. അദ്ദേഹം കോട്ടയംകാരനാണ്. വളരെ വർഷങ്ങൾ കൊണ്ടാണ് ആ കിളിമാനൂർ പ്രവർത്തിക്കുന്നത്. ഞാൻ ഈ കഴിഞ്ഞ അവിടെ പോയിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ട് ദുഃഖമുണ്ടായി. അത് കാരണം നല്ല ആളുള്ളത് അത് കാരണം പല വിഭാഗക്കാരും വന്ന് പിടിച്ചു കൊണ്ട് പോവുകയാണ്. കാരണം ഇപ്രകാരം പിടിച്ചുകൊണ്ട് യാതൊരു ഗുണമുണ്ടാകത്തില്ല. നാം എവിടെ ജനിച്ചോ അവിടെ തന്നെയാണ് ആ നാം പൂർണ്ണമായിട്ട് അവസാനം വരെ ആയിരിക്കേണ്ടത്. ഇത് കാരണം എൻ്റെ കുടുംബവും മാത്രമല്ല, ഞാൻ വന്നു കയറിയ സകല കുടുംബങ്ങളും എനിക്ക് വളരെ പ്രതികൂലമായിട്ട് മാറി. അവരെല്ലാ ആഭിചാരങ്ങൾ അത് കാരണം തൊട്ട ജന്തുക്കളെ പോലെ പൂർണ്ണമായിട്ട് ഒരു നിവൃത്തിയുമില്ലാതെ മുമ്പും മുമ്പും ഇത് മാറാൻ കഴിയാതെ അവസാനമായിട്ട് പൂർണ്ണമായിട്ട് അവിടെ ഒരിടം കൂടെ എൻ്റെ വീട് മൊത്തം വളഞ്ഞു. അത് കാരണം അവർ വലിയ ബാലം കൊണ്ട് അടിച്ച് ആ 2 മണിക്കൂറാണ് അടിച്ചത്. അവസാനമായിട്ടാണ് അത് കാരണം അവരുടെ അടിയും ബഹളവും ആ നിന്നു പോയപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഞങ്ങൾ പ്രാവിനെ അടിച്ച് കളഞ്ഞ വയലിലേക്കുള്ള ഇതാണ് പറഞ്ഞ മറുപടി. ഞാനുണ്ട്, ഒരു ദേവാസനുണ്ട്, എൻ്റെ ഭാര്യയും മകളും, ഭാര്യ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടപ്പാണ്. അത് കാരണം യൂട്രസ് റിമൂവൽ ചെയ്ത് അവസാനം വളരെ പ്രതികൂലമായിട്ട് മാറി. രണ്ടാമത് മൊത്തം പഴുത്ത് ഞാൻ പ്രത്യേകിച്ച് ക്യാൻസർ ആയിരിക്കുമോ? കാരണം ഒരു ഇഞ്ചക്ഷൻ 1500 രൂപ വെച്ച് 10 ഇഞ്ചക്ഷൻ എടുത്ത് കൊടുത്ത് മെഡിക്കൽ കോളേജിൽ SITയിൽ അങ്ങനെയാണ് രക്ഷപ്പെട്ട്. ഇപ്പോൾ വളരെ പെട്ടെന്നാണ് അത് കിഡ്നി സ്റ്റോൺ കയറി വളരെ പ്രതികൂലമായിട്ട് മാറി. ഇത് കാരണം കാരക്കോണത്ത് അന്ന് കോവിഡ് സമയത്താണ് സംഭവിക്കുന്നത്. ഈ സമയത്ത് വളരെ പ്രതികൂലമായിരുന്നു. മകൾ ആശുപത്രിയും വീട്ടിലാരും ഒരു ആശ്രയമില്ലാതെ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ എങ്കിലും ദൈവത്തോളം പരിപാലിച്ചു, വീണ്ടും ജീവൻ തിരിച്ചു നൽകി. ആ കുടുംബമായിട്ട് ഞങ്ങൾ ഇപ്പോൾ അവരെ കൂടെ ആയിരിക്കുകയാണ്. അത് കാരണം മരുമകന് എൻ്റെ ആശ്രയം മാത്രമാണ്. അത് ആ ദൈവസന്നിധിയിൽ അവർക്കുള്ളത് എന്ന് പോൽക്കാലം. അതുകൊണ്ട് എനിക്ക് അവിടെ ബുദ്ധിമുട്ടിക്കാനും വളരെ ബുദ്ധിമുട്ടുണ്ട്. ഞാനെങ്കിൽ അവിടെ കിടക്കുന്ന അങ്ങനെ കാണേണ്ട കാര്യങ്ങളെ നോക്കുന്നത് മകളാണ്. അവർക്ക് ശാരീരികമായിട്ട് നല്ല സൗഖ്യമില്ല. എന്തായാലും നിങ്ങളെ ദൈവം വിളിച്ച് വേർതിരിച്ചുവെങ്കിൽ ഒരിക്കൽ അന്ത്യം വരെ വഴി നടത്തും. ആദി അന്തവും പൂർണ്ണമായിട്ട് എൻ്റെ കർത്താവ് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടിന്ന് പോൽക്കാലം ആ യേശു രക്ഷ യേശുക്രിസ്തു കൂടി അല്ലാതെ നമുക്ക് യാതൊരു വഴിയും വാതിലും ഇല്ല എന്നുള്ളത് ഞാൻ പരസ്യമായിട്ട് എവിടെയും കയറി ഒരു വാഹനത്തിൽ കയറിയാലും എൻ്റെ സുവിശേഷം ഒരിക്കലും മറച്ചു വയ്ക്കാൻ പലരും ചോദിക്കുമ്പോൾ എനിക്ക് അവസരം നൽകും. ആ സമയത്ത് ഞാൻ സുവിശേഷം പറയും. പൂർണ്ണ അവർ ഭയപ്പെട്ട് വായും പൊത്തി ചോദിച്ച് അബദ്ധമായി പോയല്ലോ എന്നുള്ള ജാതികൾ വിഗ്രഹങ്ങളൊക്കെ പറയുമ്പോൾ പൂർണ്ണമായിട്ട് അബദ്ധമൊന്നുമായില്ല. രക്ഷിക്കപ്പെടുവാൻ കർത്താവ് ആകാശം ഭൂമിക്കും പോലെ യേശു ക്രിസ്തുവിന്റെ ഒരു നാമമില്ല എന്നുള്ളത് നാം അറിയുന്നുവെങ്കിൽ എന്ന് പകൽക്കാലം പൂർണ്ണമായിട്ട് എനിക്കൊരവസരം നൽകിയ ആ സദാസനെയും ഈ കുടുംബസഭയും കുടുംബത്തെയും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുന്നു. ദൈവനാമം ഇന്ന് എന്നേക്കും വാഴ്ത്തപ്പെടാമാട്ടെ മാറാകട്ടെ. ആമേൻ. സ്തോത്രം.